Featherloom.
Hi, ഞാൻ ദിവ്യ ശരത്. ഫെദർലൂമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലും അടിപൊളി കളക്ഷൻസുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇന്ന് ഫ്രോക്ക് ടൈപ്പ് കുർത്തീസിന്റെ ഒരു കളക്ഷനാണ് കാണിക്കുന്നത്. റയോണിൽ വരുന്നതും കോട്ടണിൽ വരുന്നതും വിചിത്ര സെറ്റിൽ വരുന്നതുമായ വ്യത്യസ്തമായ കളക്ഷനാണ് ഇന്ന് കാണിക്കുന്നത്. അതുപോലെ റീസ്റ്റോക്ക് ഐറ്റം വരുന്നുണ്ട്, offer സെയിൽ വീഡിയോസും വരുന്നുണ്ട്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എല്ലാം കണ്ടു നോക്കാം.
ഇന്നത്തെ നമ്മുടെ kurtis കാണുന്നതിന് മുന്നേ ഒരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മുടെ വീഡിയോസ് വരുന്നത് 2 ദിവസത്തെ ഗ്യാപ്പിട്ടായിരിക്കും. അതും കൃത്യം വൈകുന്നേരം 3:30 തന്നെയായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാവരും മിസ് ചെയ്യാതെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ നോക്കണം. ഒരുപാട് offer സെയിലും റീസ്റ്റോക്ഡ് ഐറ്റംസും എല്ലാം കൊണ്ടുവരുന്നുണ്ട്. ഒരുപാട് പുതിയ നല്ല മോഡൽസും കൊണ്ടുവരുന്നുണ്ട്. എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ ഞങ്ങളുടെ വീഡിയോ കാണണം. ഇനി നമുക്ക് kurtis കണ്ടു നോക്കാം.
ഒരു രാജസ്ഥാനി പ്രിന്റിൽ വന്നിരിക്കുന്ന കുർത്തിയാണിത്. കംപ്ലീറ്റ് ആയിട്ട് സെയിം പ്രിന്റ് വർക്കാണ് വന്നിരിക്കുന്നത്. നെക്ക് വന്നിരിക്കുന്നത് റൗണ്ട് ആയിട്ടാണ്. റൗണ്ട് നെക്കിന് താഴെയായിട്ട് 3 ലെയർ ആയിട്ട് മിറർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. 3/4 ആണ് കുർത്തിക്ക് സ്ലീവ് ചെയ്തിരിക്കുന്നത്. സ്ലീവിന് 17 ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 47 ഇഞ്ചസ് ആണ്. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്. നല്ല ഫ്ലെയർ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഷേപ്പ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്, അല്ലാതെ നോർമൽ കുർത്തിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഈ കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. മീഡിയം, ലാർജ്, XL, XXL സൈസുകളാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. റയോണിലാണ് ഈ കുർത്തി ചെയ്തിരിക്കുന്നത്. ഈ കുർത്തിയുടെ റേറ്റ് വന്നിരിക്കുന്നത് 860 ആണ്. എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കണം. നല്ലൊരു പ്രീമിയം ടൈപ്പ് കുർത്തിയാണ്. ഇനി നമ്മൾ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് offer സെയിലിൽ വരുന്ന കുർത്തിയാണ്. അത് കണ്ടു നോക്കാം. ഇതാണ് offer സെയിലിൽ കൊണ്ടുവന്നിരിക്കുന്ന ആദ്യത്തെ കുർത്തി. ആലിയ കട്ടിൽ വരുന്ന കുർത്തിയാണ്. നല്ലൊരു ബ്ലൂ കളറാണ്. വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. യോക്കിലായിട്ട് നെറ്റ് ചെയ്തിട്ട് അതിനകത്തായിട്ട് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് വന്നിരിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് ലൈനിങ് വരുന്നുണ്ട്. 3/4 ആണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ടും നെറ്റ് കൊണ്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഏലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്.
ഈ കുർത്തിയുടെ ഒറിജിനൽ പ്രൈസ് വന്നിരുന്നത് 799 ആണ്. ഇപ്പോഴത്തെ offer പ്രൈസ് വെറും 599 മാത്രമാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് കുർത്തി നോക്കാം. ഇതാണ് offer പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്ന നെക്സ്റ്റ് കുർത്തി. ഒരു വി പാറ്റേൺ നെക്കാണ് ചെയ്തിരിക്കുന്നത്. യോക്കിലായിട്ട് പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് പ്രിന്റ് വർക്കാണ് വന്നിരിക്കുന്നത്. റയോൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കുർത്തി കംപ്ലീറ്റ് ആയിട്ട് വരുന്നത്. സ്ലീവ് വന്നിരിക്കുന്നത് 3/4 ആണ്. സ്ലീവിലായിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേണിലാണ് കുർത്തി ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. കുർത്തിയുടെ രണ്ട് സൈഡിലും ചെറിയ പ്ലേറ്റ്സ് പോലെ ഒരു വർക്ക് വരുന്നുണ്ട്. രണ്ട് സൈഡിലും മാത്രമാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. ഈ കുർത്തിയുടെ offer പ്രൈസ് വന്നിരിക്കുന്നത് വെറും 450 മാത്രമാണ്. അത് ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത് വിചിത്ര സിൽക്കിൽ വരുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. യോക്കിലായിട്ട് ഗ്രീൻ കളറിലുള്ള കോട്ടന്റെ പാച്ചാണ് കൊടുത്തിരിക്കുന്നത്. അതിലായിട്ട് മനോഹരമായിട്ടാണ് ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. ഗോൾഡൻ കളറിലുള്ള ബീഡ് വെച്ചിട്ടാണ് വർക്കെല്ലാം ചെയ്തിരിക്കുന്നത്. സൈഡിലായിട്ട് മിറർ വർക്ക് വരുന്നുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് മിറർ വർക്ക് വരുന്നുണ്ട്. പഫ് സ്ലീവ് ആണ് ഈ കുർത്തിക്ക് ചെയ്തിരിക്കുന്നത്. ഇവിടെ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. എലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിലും ബാക്കിലും കംപ്ലീറ്റ് ആയിട്ട് ചെറിയ ചെറിയ പ്ലീറ്റ്സ് വരുന്നുണ്ട്. ബാക്കിലും ഇങ്ങനെ തന്നെ വരുന്നുണ്ട്. ഷേപ്പ് ചെയ്യാനായിട്ട് ഡോറീസും കൊടുത്തിട്ടുണ്ട്. ഡോറീസ് വേണ്ടാന്നുള്ളവർക്ക് ഈസി ആയിട്ട് തന്നെ റിമൂവ് ചെയ്യാവുന്നതേ ഉള്ളൂ. ബോഡി പാർട്ടിൽ കംപ്ലീറ്റ് ആയിട്ട് ലൈനിങ് വരുന്നുണ്ട്. നല്ലൊരു കളർ ഷെയ്ഡാണിത്. ഈ ഒരു കളർ മാത്രമേ ഈ കുർത്തിക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. Medium, large, XL, XXL സൈസുകളാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് 699 ആണ്. അത് ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് കുർത്തി നോക്കാം.
നെക്സ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഐറ്റമാണ്. കോട്ടണിലാണ് ഈ കുർത്തി വന്നിരിക്കുന്നത്. ഒരു ജാക്കറ്റ് മോഡൽ കുർത്തിയാണ്. സെപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല, അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കുർത്തി ചെയ്തിരിക്കുന്നത്. സ്ലീവ് വന്നിരിക്കുന്നത് 3/4 ആണ്. കംപ്ലീറ്റ് ആയിട്ട് പ്രിന്റ് വർക്കാണ്. ബാക്ക് പോർഷൻ എങ്ങനെയാണ്. യോക്കിലായിട്ട് പോട്ട്ലി ബട്ടൺസും കൊടുത്തിട്ടുണ്ട്. ഈ കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. മീഡിയം, ലാർജ്, XL, XXL സൈസുകൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. കുർത്തിയുടെ പ്രൈസ് 760 ആണ്. ഇഷ്ടമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് കോട്ടണിൽ വന്നിരിക്കുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. റൗണ്ട് നെക്കാണ് കുർത്തിക്ക് ചെയ്തിരിക്കുന്നത്. നെക്കിന് താഴെയായിട്ട് മിറർ വർക്കാണ് വന്നിരിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് പ്രിന്റ് വർക്കാണ് വന്നിരിക്കുന്നത്. യോക്കിന്റെ ഈ ഒരു പാർട്ട് വരെയാണ് ലൈനിങ് ചെയ്തിരിക്കുന്നത്. യോക്കിന് താഴെയായിട്ട് ചെറിയ ചെറിയ പ്ലീറ്റ്സുകളാണ് പോയിരിക്കുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ഒരുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ബാക്കിലും നിറയെ പ്ലീറ്റ്സ് ഉണ്ട്. ഏലയും പാറ്റേണിലാണ് കുർത്തി ചെയ്തിരിക്കുന്നത്. 46 ഇഞ്ചസോളം കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് വരുന്നത് പഫാണ്. പഫ് സ്ലീവ് വന്നിട്ട് ഇവിടെ ഇങ്ങനെ വരുന്നത്, എലാസ്റ്റിക് അല്ല. ഷേപ്പ് ചെയ്യാനായിട്ട് ഡോറീസും കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് ഫ്രിൽസ് വരുന്നുണ്ട്. നല്ലൊരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. ഈ കുർത്തിയുടെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്, അതുകൂടി കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത്. മെറൂൺ ആണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. യോക്കെല്ലാം സെയിം തന്നെയാണ്, മിറർ വർക്കാണ്. കളർ ചേഞ്ച് മാത്രമാണ് വന്നിരിക്കുന്നത്. യോക്കിന്റെ ഒരു ഈ പാർട്ട് വരെ ലൈനിങ് വരുന്നുണ്ട്. പിന്നീട് അങ്ങോട്ട് പ്ലീറ്റ്സ് വരുന്നതുകൊണ്ടാണ് ലൈനിങ് ചെയ്യാത്തത്. സ്ലീവിൽ ലൈനിങ് ഇല്ല, സ്ലീവും പഫാണ്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. ഈ കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. മീഡിയം, ലാർജ്, XL, XXL സൈസുകളിലാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് 670 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗിലാണ് അവൈലബിൾ ആക്കുന്നത്.
നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഒരു ഐറ്റമാണ്. കോട്ടണിലാണ് ചെയ്തിരിക്കുന്നത്. അത് കണ്ടു നോക്കാം. ഇതാണ് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഐറ്റം. cotton മിക്സ് ആണ് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്ക് വന്നിട്ട് ഇവിടെ വി പോലൊരു കട്ട് വരുന്നുണ്ട്. ഇവിടെ പോട്ട്ലി ബട്ടൺസ് കൊടുക്കുന്നുണ്ട്. ഒരു daily wear കുർത്തിയാണിത്. സിമ്പിൾ ആയ ഒരു കുർത്തിയാണ്. ബ്ലാക്ക് കളറാണ്. 3/4 ആണ് സ്ലീവ് വന്നിരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. ബോഡി പാർട്ടിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ലൈൻസിന്റെ വർക്കാണ് കംപ്ലീറ്റ് ആയിട്ട് പോയിരിക്കുന്നത്. ഈ കുർത്തിയുടെ Size Chart തുടങ്ങുന്നത് മീഡിയം മുതലാണ്. മീഡിയം, ലാർജ്, XL, XXL സൈസുകൾ അവൈലബിൾ ആണ്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും 599 മാത്രമാണ്. റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഐറ്റമാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യണം എല്ലാവരും. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും കുർത്തി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനായി താഴെ കാണുന്ന ഞങ്ങളുടെ WhatsApp നമ്പർ വഴിയോ വെബ്സൈറ്റ് വഴിയോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.
എല്ലാവർക്കും ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ WhatsApp പേജുകൾ വഴി ഡ്രസ്സുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. കൂടാതെ Google Pay, PhonePe, internet banking സൗകര്യവും നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഏത് സംശയങ്ങൾക്കും പരാതികൾക്കും താഴെ കാണുന്ന ഞങ്ങളുടെ കസ്റ്റമർ കെയർ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.